ഒന്ന് വേഗം ചവിട്ടി വിടടാ.
ഇതിന് ഇത്ര സ്പീഡേ ഉള്ളൂ.
അയ്യോ കർത്താവേ, ആ പെണ്ണിനെ കൊണ്ട് അവന്മാർ രക്ഷപ്പെടും.
ആ പെണ്ണിനെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? എന്റെ കാർ എവിടെ?
MRC പെണ്ണിനെയും കൊണ്ട് കറുത്ത കാറി പോകുന്ന കണ്ടു. ഞങ്ങൾ കാർ തടഞ്ഞു. രണ്ടും കൽപ്പിച്ച് പൊരുതി പെണ്ണിനെ ഞങ്ങൾ വീണ്ടെടുത്തു.
ഓഹോ, അപ്പൊ അവനും ഇറങ്ങിയിട്ടുണ്ട്. ആ വക്കീലന്മാര് അവന്മാർ MRCയുടെ ആളുകളാണോ?
അയ്യോ, അവന്മാര് ഭയങ്കരന്മാര്, professional kidnappers, city tigers.
City tigers. ഒരുത്തനും എനിക്ക് പ്രശ്നമല്ല. വണ്ടി വേഗം വിടറോ.
Cross cross, hurry up, come on come on, stop. MRC MRC stop. MRC stop. പശു പശു, catch him, catch him. Stop MRC. എന്താ MRC ഓട്ടം പ്രാക്ടീസ് ചെയ്യാണോ?
ഞാൻ എന്റെ മകളെ അന്വേഷിച്ചിട്ട്.
ഞങ്ങളും നിങ്ങളുടെ മകളെ അന്വേഷിച്ചിറങ്ങിയത്. ഞങ്ങളെ കണ്ടപ്പോ നിങ്ങൾ എന്തിനാ ഓടിയത്?
ഓടിയതോ? ഓടിയത് ഞാൻ എന്റെ മകളെ, പിന്നെ ഞാൻ മൂത്രമൊഴിക്കാൻ ഓടിയതാ.
ആ, മൂത്രത്തെക്കാൾ വലുതല്ലേ മകൾ. നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരൂ, നമുക്ക് അന്വേഷിക്കാം.
അല്ല, എനിക്ക് കിഡ്നി ട്രബിളുണ്ട്.
കിഡ്നി രണ്ടെണ്ണം ഉണ്ടല്ലോ, മോൾ ഒന്നല്ലേ ഉള്ളൂ. ഞങ്ങളുടെ കൂടെ വരൂ, നമുക്ക് അന്വേഷിക്കാം.
എന്റെ മകളെ കിട്ടിയാ എന്നെ തന്നെ ഏൽപ്പിക്കണേ.
പിന്നെ വേറെ ആരെ ഏൽപ്പിക്കാൻ? കമോൺ കമോൺ തമ്പുരാൻ, കമോൺ അങ്ങോട്ട്, കമോൺ,
എന്റെ കുഞ്ഞുകൂടുന്ന എവിടെ? പേര്
കിഡ്നി അല്ല, MRC.
Come on come on.
Come on.
പോടാ, പിടിക്കേ. അയ്യോ, പോയി പോയി പിടിച്ചു.
ഓടിക്കോ.
അല്ലാണ്ട് എവിടെ പോവാനാ?
അയ്യോ, കുഞ്ഞുകുട്ടാ രക്ഷപ്പെട്ടോ.
നിക്കാ
എന്താ
പിടി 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 ഓടറാ ഓടറാ ഓടേ പിടി
Stop there!
ഓടറാ.
I say you stop there!
ഓടിക്കോ ഓടിക്കോ police.
Stop it! Stop it! Come here! ദയവായി നിൽക്കൂ. Stop! നിൽക്കാൻ.
എന്റെ അമ്മയെ ചെട്ടിയാറ്.
செட்டியார் மடப்பையில எங்கிட்ட இருந்து தப்ப முடியாது. உன்னை நான் தெரியும். Come on, come on, car, car.
ഒന്നോട് നിൽക്കോ തമ്പുരാനെ, തമ്പുരാനെ, ഒന്നോട് നിൽക്കണേ. ഹലോ എന്തേ വാ.
യുദ്ധം അവസാനിപ്പിക്കുക.
വാ വേഗം വാ. കാറോടെ വാ, ഇതിൽ കയറിക്കോ. വണ്ടി
ഞാനുണ്ട്.
വേഗം വണ്ടി എടുക്കടാ.
നിക്കടാ, ഞാനുണ്ട്. നിക്കടാ, പോവല്ലേ, എടാ നിക്കടാ, ഞാനാ ചാക്കോച്ചൻ. നിക്കടാ, എടാ പോലെ ചാക്കോച്ചനോട്ട് പോലേടാ, പോലീസ് പിടിക്കൂടാ. പൊക്കോടാ പൊക്കോടാ പട്ടികളെ.
വേഗം വിട്ടോ.
അയ്യോ,
കടലാണ്. രാമേന്ദ്ര, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്.
ബ്രേക്ക് പോയി. അയ്യോ കുഞ്ഞുകുട്ട ബ്രേക്ക് പോയി. എന്തായി കാണിക്കണേ? അങ്ങോട്ട് പോകരുത്.
അയ്യോ
അയ്യോ അയ്യോ, എന്റെ അമ്മയെ രക്ഷിക്കണേ.
രാമേന്ദ്ര,
അയ്യോ.
അയ്യോ അയ്യോ പോയി, അയ്യോ പോയി, എന്റെ കുഞ്ഞൂട്ടൻ പോയി.
ഒന്നും കാണിക്കരുത്.
പോയി, എന്റെ കുഞ്ഞൂട്ടൻ പോയി. ഇത് ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്?
അയ്യോ അയ്യോ തമ്പുരാനെ, ചാടല്ലേ ചാടല്ലേ ചാടല്ലേ.
പോച്ചടാ, എല്ലാമേ പോച്ച്. നമ്മൾ അനുഭവിക്കുന്നത് നമ്മൾ അനുഭവിച്ചേ പറ്റൂ.
എന്ത് പറഞ്ഞാ സമാധാനിക്കേണ്ടത്?
അപ്പോഴേ പ്രവചനം ഫലിച്ചു. കറുത്ത കാറ് ജലം, ശാസ്ത്രം ജയിച്ചു, മനുഷ്യൻ തോറ്റു. ഇപ്പൊ തമ്പുരാൻ എന്ത് പറയണു?
You are under arrest.
Correct സമയത്ത് വല വീശിയില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ കാറ്റ് പോയനെ ആശാനെ.
വലയ്ക്ക് ഇത്ര ഭാരം തോന്നിയപ്പോ ഞാൻ കരുതി വല്ല സ്രാവോ മറ്റോ ആയിരിക്കുമെന്ന്.
നിങ്ങളെ പേരെന്താ?
റഫീഖ്.
പറ്റിയ നാട്ടിലേക്കൊക്കെ ഒന്ന് വരും കേട്ടോ.
Sure, I'll try.
Kunjuttan, നമ്മുടെ കുഞ്ഞൂട്ടൻ.
രാമേന്ദ്ര അച്ഛൻ.
കാണിക്കണേ?
കുഞ്ഞൂട്ടാ, കുഞ്ഞൂട്ടൻ പറഞ്ഞു.
അച്ഛാ.
കപ്പല് വന്നിട്ടുള്ള സ്ഥലമാണതേ.
അച്ഛാ അച്ഛാ.
Thank you, thank you Rafeeq.
Okay, see you. Bye bye.
Bye bye.
30 വയസ്സായിട്ടും ഞാൻ മരിച്ചില്ല അച്ഛാ.
ഇപ്പൊ എന്താടോ പണിക്കണേ?
എന്താ ഇപ്പൊ? ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്.
നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാൻ മോനെ.
വേണമെങ്കിലും ഇങ്ങോട്ട് തിരിച്ചു വരാലോ.
ആ
തിരിച്ചു വരണ്ട, മതിയായച്ച, എനിക്കൊക്കെ മതിയായി. നമുക്ക് നമ്മുടെ വീടും നാടും തന്നെ നല്ലത്.
മിടുക്കൻ എന്റെ മോനാ കുഞ്ഞുകുട്ടൻ.
ഓ ഓ
പിന്നെ അങ്ങോട്ട് മാറോ,
എങ്ങോട്ടാ ഓടും?
വിടോ വിടോ, വെള്ളത്തിൽ പോവും.
ഇങ്ങോട്ട് മാറും.
വലയിൽ കുടുങ്ങി നിങ്ങൾ രക്ഷപ്പെട്ട വിവരം വയർലെസ് മെസ്സേജ് മുഖേന ഞാൻ അറിഞ്ഞു. ഇന്റർനാഷണൽ ക്രിമിനൽസിനെ പിടിക്കാൻ സഹായിച്ച നിങ്ങൾ എല്ലാവരോടും ഡിപ്പാർട്ട്മെന്റിനും എനിക്കും നന്ദിയുണ്ട്. വർഷങ്ങളായി ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഈ മെഡലുകൾ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എടുത്തണിയാൻ സർവഥ ഞാൻ യോഗ്യനാണ്. മകനെ തിരിച്ചു കിട്ടിയല്ലോ.
ഉവ്വ്, ഞാൻ നിക്കണു.
ആ, come on, get them.
Chettiar Chettiar,
ഏത് ചെട്ടിയാര്?
Silence. Come on, all fall in a line. Come on, hurry up. പിഞ്ചു പെൺകുട്ടിയെ ക്രൂരമായി കൊല്ലാൻ ശ്രമിച്ച MRC, professional killer Lu, കിഡ്നാപ്പറും കുറ്റവാളിയുമായ റാംബോ ചാക്കോച്ചൻ, കള്ളനോട്ടടിക്കാരനും അന്തർദേശീയ ചാരനുമായ ചെട്ടിയാർ, ഇവരെയെല്ലാം അകത്താക്കിയതിന് നിങ്ങൾ മൂലം എനിക്ക് നാഷണൽ അവാർഡ് വരെ ലഭിക്കാൻ ചാൻസ് ഉണ്ട്. Thank you very much. Put them into the van and to the jail. പോയിട്ട് വരട്ടെ.
ഓ
Thank you very much.
Oh,
Oh.
എന്നാ പിന്നെ വൈകിക്കണ്ട, നമുക്ക് പോവാൻ മോനെ.
നമുക്ക് പോവാൻ രാമേന്ദ്ര. അച്ഛൻ, ഞാൻ നിർബന്ധിച്ചത് കൊണ്ടാ രാമചന്ദ്രൻ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. രൂപ മുഴുവൻ കള്ളന്മാർ കൊണ്ടുപോയി.
നിന്നെ തിരിച്ചു കിട്ടിയല്ലോ, ബാക്കി ഒന്നും എനിക്കറിയണ്ട.
അത്
വാ രാമേന്ദ്ര. അല്ലെങ്കിൽ വേണ്ട, രാമചന്ദ്രൻ തൽക്കാലം വരണ്ട. ഈ കുട്ടിക്ക് തുണയ്ക്കാരുമില്ലല്ലോ.
ആ പോവാ.
വരട്ടെ.
ഓ.
നമസ്കാരം കേട്ടാ. ഓ, നടക്ക് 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 നടക്ക്.